എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. നല്ല വേദനയുണ്ട്. എനിക്ക് എന്റെ ഉപ്പാന്റെയും ഉമ്മാന്റെയും കൂടെ ജീവിക്കണം. സ്കൂളിലും മദ്രസയിലും പോകണം. എല്ലാവരും എന്നെ സഹായിക്കണം.
ഞാനിപ്പോ ഉള്ളത് Kozhikode M V R cancer സെന്ററിലാണ്. വളരെ എമർജൻസി ആയിട്ട് പത്തു വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് സമീൻ എന്ന് പറയുന്ന ഈ പൊന്നുമോന് നിങ്ങളുടെ സഹായമാണ്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ട് ഈ കുഞ്ഞിന്റെ തല മുഴുവൻ കീറി മുറിച്ച പാടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുപ്പത് റേഡിയേഷൻ ആണ് ഈ കുഞ്ഞു ശരീരത്തിൽ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് കീമോ ആണ് ഈ കുഞ്ഞു ശരീരം സഹിച്ചത്. മജ്ജ മാറ്റിവെക്കാൻ പണമില്ലാതെ മൂന്നും നാലും തവണ ഡേറ്റ് കൊടുത്തിട്ടും ആ ഡേറ്റ് മാറ്റി വെച്ചിട്ട് ഇന്ന് ഈ അവസാന സമയത്ത് നിങ്ങളുടെ മുന്നിൽ ഈ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കുഞ്ഞുമായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.